ഹായ് ഹലോ, ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയിട്ട് ഒരു തട്ടിക്കൂട്ട് പാചകത്തിന് കയറിയതാട്ടോ. രാവിലെ പോകാൻ നേരത്ത് ഞാൻ ചോറ് വെച്ച് വെച്ചിട്ട് പോയായിരുന്നു. അതുകൊണ്ട് ചോറ് റെഡിയുണ്ട്, ഇനി കറികൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വന്ന ഉടനെ കുറച്ച് ഫ്രിഡ്ജിൽ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് വെള്ളത്തിനകത്ത് കുറച്ച് നേരമായിട്ട് വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് അതും വെള്ളത്തിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ കറി വെക്കണം, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം, മീനിനകത്ത് രണ്ടിടത്ത് വറക്കണം. അങ്ങനെ എന്തൊക്കെയോ തട്ടിക്കൂട്ട് പരിപാടിയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. നമുക്ക് നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം വന്നെന്നുണ്ടെങ്കിൽ ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മുളവിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വന്നെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിന്ന് സിമ്പിളായിട്ടുള്ള മീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടി സ്റ്റൗ കത്തിച്ചിട്ട് മീൻ ചട്ടി അടപ്പേ വെച്ചു. പിന്നെ മീൻ കടുവറക്കാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നത് കൊണ്ട് പിന്നെ അത് പ്രശ്നമില്ല. അപ്പോൾ അത് റെഡിയുണ്ട്. ഇനി ഞാൻ വിചാരിച്ചു എന്നാൽ ആ മീൻ ചട്ടി ചൂടാവുന്ന നേരത്തിൽ ആ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് കൂടെ അങ്ങ് അരിയാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്കയും കൂടെ അങ്ങ് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് വേഗം പണി കഴിയുമല്ലോ. അപ്പം വെണ്ടയ്ക്കയാണെങ്കിൽ മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് ഇനി മാറ്റി. മാറ്റിയതിന് ശേഷം ആണെന്നുണ്ടെങ്കിൽ ഇതിനി റൗണ്ടായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. റൗണ്ടായിട്ട് ചെറുതായിട്ട്, വലിയ നീളത്തിലല്ല, ചെറുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ വേഗം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ ഞാനിത് വെറൈറ്റി ടേസ്റ്റിലാണ് ഇത് ഫ്രൈ ചെയ്ത്. വെറൈറ്റി ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെണ്ടയ്ക്ക മുഴുവൻ ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ചട്ടി ചൂടായി ഇതിലേക്ക് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായപ്പോഴത്തേന് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടു. അത് രണ്ടും നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പില അതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അത് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ഇച്ചിരി കൊഴുപ്പ് കിട്ടും കറിക്ക്, അതിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അത് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കട്ടെ. അപ്പം വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് അതിന് ആവശ്യത്തിന് പുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഞാൻ പിണംപുളിയാണ് ഇടുന്നത്. എന്നിട്ട് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മീനും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര കിലോ മീനോളം എടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇച്ചിരി ഒന്ന് കുറുകിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ട്. അത് വേവുന്ന നേരത്തിൽ അതിനകത്ത് ഒരു നാല് പീസ് മീൻ ഞാൻ വറക്കാൻ വേണ്ടി എടുത്തായിരുന്നു. അതിനുവേണ്ടി അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. അതുപോലെ തന്നെ ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആണെങ്കിൽ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീര്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ എടുത്ത് വെച്ചേക്കുന്ന മീൻ പീസും കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ ഈ നെയ്മീൻ ചൂര അത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കറി മാത്രമാകുമ്പോൾ ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ ഒരു വറുത്തയും കൂടി ഇല്ലാതിരിക്കുന്നത് എങ്ങനെ? ഇപ്പോൾ ഇവരെല്ലാവരും വീട്ടിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര ഐറ്റംസ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് മീൻ മസാല പുരട്ടി വെച്ച് അത് കഴിഞ്ഞിട്ട് പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഞാനാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ടീസ്പൂണോളം തൈരും കൂടെ ചേർക്കുന്നു. പുളി കുറഞ്ഞ തൈര് വേണം എടുക്കാനായിട്ട്, ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതുപോലെ വെച്ചേക്കണം. അത് കഴിഞ്ഞ് വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ പാനടുപ്പ് വെച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണോളം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മസാല പുരട്ടിയ മീൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ മീൻ ഫ്രൈ ആവുന്ന നേരത്തിന് നമുക്ക് വെണ്ടയ്ക്കയും കൂടെ അങ്ങ് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചീഞ്ചട്ടി അടുപ്പേ വെച്ചു. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇത് വെണ്ടയ്ക്ക ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കഴിക്കാനെ കൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കും, അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇവിടെ നിന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് നമ്മുടെ മീൻകറി എന്തായെന്നുള്ളത് നോക്കാം. കണ്ടില്ലേ? അപ്പോൾ മീൻകറി നന്നായിട്ട് തിളച്ച് കുറുകി വറ്റി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇനി തവി ഇടുന്നില്ല, ജസ്റ്റ് അതൊന്ന് എടുത്തൊന്ന് പിന്നെ കറക്കി ഒന്ന് വെക്കുന്നതേ ഉള്ളൂ. കണ്ടില്ലേ? അപ്പം ആവശ്യത്തിന് ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയായിരുന്നു, എല്ലാം കറക്റ്റാണ്. അപ്പോൾ മീൻകറി റെഡിയുണ്ട്. ഇത് സ്റ്റൗവിൽ നിന്ന് അപ്പുറത്തോട്ട് മാറ്റി വെക്കട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചത് കണ്ടില്ലേ, മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ മീൻകറി റെഡിയായി, മീൻ ഫ്രൈ റെഡിയായി. കണ്ടില്ലേ? ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്യത്തില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇപ്പുറത്ത് വെണ്ടയ്ക്ക ഫ്രൈ ആക്കാൻ വെച്ചായിരുന്നു. കണ്ടില്ലേ, വെണ്ടയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണ കറക്റ്റായിരുന്നു. കണ്ടില്ലേ, താഴ്ന്ന ഒരു ഒരു തുള്ളി എണ്ണയുടെ മയമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് വെണ്ടയ്ക്കയും ഫ്രൈ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഞാനാണെങ്കിൽ ഒരു തട്ടിക്കൂട്ട് മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ മീൻ കറിക്ക് ചാറില്ലാത്തതുകൊണ്ട് ഇച്ചിരി മോരുകറി ആക്കാന്ന് വെച്ചിട്ട് പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം, അത് രണ്ടും ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാനാണെങ്കിൽ ഒരു രണ്ട് മൂന്നാല് വെളുത്തുള്ളി അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാണെങ്കിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചേക്കുന്ന മോര് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് ഇച്ചിരി മസാല ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണുള്ള മുളക് പൊടി അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് മോരെടുത്തിട്ട് ഞാൻ ചുമ്മാതെ തവിയിൽ ഉടച്ചതാണ് കേട്ടോ. നീറ്റായിട്ട് അത് ഉടഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഇതെല്ലാം തട്ടിക്കൂട്ട് പരിപാടി, ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് എനിക്ക് എല്ലാം അത്ര ഡീറ്റെയിൽ ആയിട്ട് മിക്സിയിലൊന്നും അടിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് തവി കൊണ്ടൊന്ന് ഉടച്ചതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിനകത്തൊരു പിരുപിരുപ്പായിട്ട് കിടക്കുന്നത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടായാൽ മതി, ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. മോരുകറി എപ്പോഴും ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ കൊണ്ട് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ആ മോരുകറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഒരുവിധം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ, ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് എത്ര ഐറ്റം ഞാൻ രാവിലെ ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ. ഞാൻ അന്നുണ്ടെങ്കിൽ ഇന്ന് ഞായറാഴ്ച എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഐറ്റം ഉണ്ടാക്കാൻ ഭയങ്കര സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു സംഭവം എന്തെങ്കിലും ഉള്ളത് കാട്ടി കൂട്ടിയിട്ട് ഞാൻ കഴിക്കും. അല്ലെങ്കിൽ അവർക്കായാലും രാവിലെ ഒന്ന് രണ്ട് ഐറ്റം ഞാൻ ഉണ്ടാക്കാറുള്ളൂ. രാവിലെ സമയം ഉണ്ടാവത്തില്ല. ഇതാകുമ്പോൾ എല്ലാവരും വീട്ടിലുള്ള ദിവസമല്ലേ. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മൂത്ത മോനെ പറഞ്ഞു, അമ്മ അതിൻ്റെ കൂടെ മുട്ടയും കൂടെ പൊരിക്കണമെന്ന് പറഞ്ഞു. മുട്ട പൊരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങിയിട്ട് അവന് പിന്നെ മസാല പുരട്ടിയും വെച്ചും ഇത് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പ് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂണ് എണ്ണയും അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കൈ അളവിനാണ് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടത് കേട്ടോ. അതുപോലെ തന്നെ അര ടീസ്പൂണോളം മുളക് പൊടി, അതിൻ്റെ കൂടാണെന്നുണ്ടെങ്കിൽ ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് മസാല ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേന് ഞാനാണെങ്കിൽ ഒരു മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മൂന്ന് മുട്ടയാക്കിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ അപ്പൂസ് ചില സമയത്ത് വേണമെന്ന് പറയും, ചില സമയത്ത് വേണ്ടാന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. അപ്പോൾ എൻ്റെ പാചകം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വെച്ച സാധനങ്ങളെല്ലാം ഇപ്പുറത്തോട്ടൊന്ന് എടുത്ത് വെച്ചു. ഞാൻ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എമ്മിച്ചെടുത്ത് വെച്ചതായിട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാനിന്ന് ഉണ്ടാക്കിയെന്ന് ഒന്നുകൂടെ എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ. ചുമന്നരി ചോറ്, അത് കഴിഞ്ഞിട്ട് മുളവിട്ട് മീൻകറി, അത് കഴിഞ്ഞ് പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് മുട്ട ഫ്രൈ ചെയ്തത്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മീൻ വറുത്തത്, പിന്നെന്തോ ആക്കി, പിന്നെ നമ്മളുടെ തട്ടിക്കൂട്ട് മോരുകറി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ, പിന്നെ വന്നിട്ട് നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്ര ഐറ്റമാണ് ഇന്ന് ഞായറാഴ്ചത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഇനിയൊന്ന് വിളമ്പി കൊടുക്കട്ടെ. അപ്പം കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ഞാൻ അപ്പൂസിനോട് പറഞ്ഞു, അപ്പൂസ് ആ ടേബിൾ ഒന്ന് അറേഞ്ച് ചെയ്ത്, ടേബിളിൻ്റെ മണ്ടയിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അതൊക്കെ ഒന്ന് നേരെ വെക്ക അപ്പൂസേന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൂസ് എന്തായാലും ആ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം വെച്ച്. ആ നേരത്തിന് ഞാനാണെന്നുണ്ടെങ്കിൽ ചോറും കറികളൊക്കെ എല്ലാം കൂടെ ഒന്ന് ടേബിളിൽ എടുത്തുകൊണ്ട് വെക്കുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് lunch കഴിക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ കെട്ടിയവനാണെന്നുണ്ടെങ്കിൽ ഇത്രയും നേരം താഴായിരുന്നു. അപ്പോൾ ആളും വന്നു ആ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും വരുന്ന നേരത്തിന് എല്ലാം എടുത്തൊന്ന് ടേബിളിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാവർക്കും കൂടി ഇരുന്ന് ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വന്നിരുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ആദ്യം എൻ്റെ കെട്ടിയവനങ്ങ് വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കെട്ടിയവന് വിളമ്പി കൊടുത്തതിന് ശേഷം എനിക്കങ്ങ് കഴിക്കാനിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കെട്ടിയവനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ മോര് കറിയോട് വലിയ പ്രിയമില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മീൻ കറി ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി ഒരു മോര് കറിയും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ച് വെച്ചത്. പക്ഷേ എൻ്റെ മക്കൾക്കാണെങ്കിൽ മോര് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. മൂത്ത മകന് മോര് കറിയും മീൻ വറുത്തൊക്കെയാണ് അവന് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തട്ടിക്കൂട്ടി കുറച്ച് പിന്നെ മോര് കറി വെച്ചത്. പിന്നെ എൻ്റെ കെട്ടിയവന് ഇച്ചിരി മോര് കറി പേരിന് ഒഴിച്ചു, അതിൻ്റെ കൂടെ ഇച്ചിരി മീൻ ചാറും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ കെട്ടിയവന് അങ്ങനെ ഊണ് കഴിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ വെച്ച് ഞാൻ എന്നാൽ ശരി എനിക്കും കഴിക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ അപ്പൂസും അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൻ അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവനും കൂടി ഞങ്ങളെല്ലാവരും കൂടെ വിളമ്പി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് വിളമ്പി, അത് കഴിഞ്ഞിട്ട് മോരുകറി മുട്ടയെടുത്തു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെന്താ ഓരോരുത്തരെ എടുക്കുന്നത് ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അവരൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് തരുമ്പോഴത്തേനും ഞാനും എൻ്റെ അപ്പൂസിനോട് വേണ്ടുന്നത് ഞാൻ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മീൻകറി എടുത്തു. പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് ഇനി എടുക്കാനുള്ള സാധനം എന്താ, ഇനി മീൻ വറുത്തെടുക്കാനുണ്ടല്ലേ. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവർ മൂന്ന് പേരും അവരുടെ മീൻ വറുത്തത് ഓരോ പീസ് എടുത്തു. അപ്പോൾ എൻ്റെ പീസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മീൻ വറുത്തതുകൂടൊക്കെ എടുത്ത് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇനി ഒന്ന് lunch കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ വിശേഷം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താണെന്ന് ഞായറാഴ്ചയുടെ സ്പെഷ്യൽ എന്തായിരുന്നു, എല്ലാവരും ഊണൊക്കെ കഴിച്ചാണെന്ന് വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴത്തേന് വൈകുന്നേരം ആവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ take care, bye, see you.